മിന്നാമിനുങ്ങിനെ പിടിച്ചിട്ടുണ്ടോ? ഇന്നത്തെ ജെൻസി കിഡ്സൊക്കെ മിന്നാമിനുങ്ങെന്ന് കേട്ടിട്ടുണ്ടോ എന്ന് പോലെ സംശയമാണ് അല്ലേ? എൻ്റെ അപ്പച്ചൻ്റെ വീടേ ഒരു കൊച്ചു ഗ്രാമത്തിലാണ് കേട്ടോ. അവിടെ പുഴയും കണ്ടൽക്കാടും ഒത്തിരി നന്മയുള്ള കുറച്ച് മനുഷ്യരൊക്കെയാണ് കേട്ടോ ഉള്ളത്. ഞാൻ കൊച്ചായിരുന്നപ്പോൾ അപ്പച്ചൻ്റെ വീട്ടിലായിരുന്നു നിന്നിരുന്നത്. ആ സമയത്ത് പവർ കട്ട് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഉണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? അതായത് സന്ധ്യ ആകുമ്പോൾ കറണ്ട് പോവും, എന്നിട്ടൊരു 30 മിനിറ്റ് കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. ഈ കറണ്ട് പോയി കഴിഞ്ഞാലില്ലേ നമുക്ക് ആകെ ബോറടിയാണ്. സന്ധ്യ ആയത് കാരണം കളിക്കാൻ വിടത്തില്ല, പിന്നെ പ്രത്യേകിച്ച് ആക്ടിവിറ്റീസ് ഒന്നുമില്ല, പിന്നെ ചൂടെടുക്കും, കൊതുക്, അയ്യോ. അങ്ങനെ മ്ലാനത അടിച്ച് ഒരു ദിവസം ഇരിക്കുമ്പോൾ എൻ്റെ അപ്പച്ചൻ്റെ അപ്പ, അതായത് എൻ്റെ ഒപ്പം വന്നിട്ട് എന്നോട് പറഞ്ഞു, വാ ടെശക്കുഞ്ഞെ നമുക്ക് നടക്കാൻ പോവാന്ന്. കേട്ട പാതി കേൾക്കാത്ത പാതി ഞാൻ എടുത്തു വെച്ച് ഓടി. അങ്ങനെ ഞങ്ങളിങ്ങനെ സാവധാനം കാറ്റൊക്കെ കൊണ്ടിങ്ങനെ നടക്കുകയാണ്. ഇന്നത്തെ പോലെ ഈ TV-യും മൊബൈൽ ഫോണും നെറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് ആകെ മൊത്തം ഒരു ശാന്തമായ അന്തരീക്ഷമാണ്. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് വെട്ടവും വെളിച്ചവും ഇല്ല. ഇരുട്ടത്ത് കൂടിയാട്ടോ ഞങ്ങൾ ഈ പുഴയുടെ അരികിൽ കൂടി നിലാവിൻ്റെ വെളിച്ചത്തിലൊക്കെ ഇങ്ങനെ നടക്കണേണ്. അങ്ങനെ നടന്ന് ചെല്ലുമ്പോൾ ഇല്ലേ, കണ്ടൽക്കാടിൻ്റെ ഇടയിൽ ഞാൻ നോക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞു വെളിച്ചം. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനെ ചെറിയ ചെറിയ വെളിച്ചം വരുന്നത്. എന്താന്ന് എനിക്ക് വലിയ പിടികിട്ടിയില്ല. ഞാനിങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയം കൊണ്ട് അപ്പ പോയിട്ട് ഒരെണ്ണത്തിനെ പിടിച്ചു വന്നു. എന്നിട്ട് പറഞ്ഞു, ദേ ഈ കാണണേണ് മിന്നാമിനുങ്ങെന്ന്. ഞാൻ നോക്കുമ്പോൾ എന്താണ്, കൊതുകിൻ്റെ അത്രയേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ പുറകിൽ ഈ സീരിയസ് സെറ്റിൻ്റെ ലൈറ്റ് മിന്നത്തില്ലേ, അതുപോലെ ഇങ്ങനെ മിന്നി മിന്നി നിൽക്കും. ഇതെങ്ങനെയാ സംഭവിക്കണേന്നൊക്കെ ഞാനിങ്ങനെ കുറേ ആലോചിച്ചിട്ടൊക്കെ ഉണ്ട്. എനിക്കിപ്പോഴും അതിന് വലിയ ആൻസറൊന്നും കിട്ടിയിട്ടില്ല. അതിന് വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചിട്ടുമില്ല. കാരണം ആ ഒരു എക്സൈറ്റ്മെൻറ്റ് അങ്ങനെ സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞ് കളയേണ്ടതല്ലെന്ന് എനിക്ക് തോന്നി. പിന്നെ അപ്പനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ലോകത്തിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആൾക്കാരിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാളാണ് കേട്ടോ അപ്പ. അപ്പയുടെ കൂടെ ഞാൻ കറണ്ട് പോകുമ്പോൾ പിന്നെ മിന്നാമിനുങ്ങിനെ പിടിക്കാൻ പോകുന്നത് ഒരു സ്ഥിരം കാര്യമായി. അതുമല്ല, എൻ്റെ ബാല്യകാലത്തിലെ ഓർമ്മകളിൽ ഏറ്റവും എനിക്കിഷ്ടമുള്ള മെമ്മറീസിൽ ഒരെണ്ണമായിട്ട് അതും ചേർക്കപ്പെട്ടു. ഇന്ന് നമ്മൾ വരയ്ക്കുന്നതേ ഒരു എളുപ്പമുള്ളൊരു ഡ്രോയിങ് ആണ് എന്നത്തെയും പോലെ. എന്നെപ്പോലെ നേരെ ചൊവ്വേ ഒരു വട്ടം പോലും വരയ്ക്കാൻ പറ്റാത്തവർക്കും വരയ്ക്കാൻ പറ്റിയതാണ്. ആദ്യം നമ്മളൊരു മരത്തിൻ്റെ ബേസ് സ്കെച്ച് കൊടുക്കുക. എന്നിട്ട് റൗണ്ട് പാറ്റേൺ ആണ് നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്നത്. അതുപയോഗിച്ച് അതിൻ്റെ ശിഖരങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ഔട്ടർ ലെയർ വരത്തില്ലേ, അതൊന്ന് ഡാർക്കാക്കി കൊടുക്കുക. അപ്പം അത്രയൊക്കെ ഉള്ളൂ. മിണ്ടി മറിഞ്ഞിരിക്കാൻ അടുത്ത ദിവസം വരാം. Bye from Tess Talks.